നമസ്കാരം. കോൺഗ്രസ് പ്രവർത്തകനോ BJP പ്രവർത്തകനോ CPMോ CPIക്കാരനോ ലീഗുകാരനോ ആരുമാകട്ടെ, ഒരു പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും കാര്യത്തിന് വിളിപ്പിക്കുകയോ പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകേണ്ട ഒരു മര്യാദ ഉണ്ട്. ഒരു സർക്കാർ സംവിധാനമാണ്, നിയമപാലന സംവിധാനമാണ്. ജനങ്ങളുടെ സുരക്ഷയ്ക്കും നിയമപാലനത്തിനുമായിട്ട് ഒക്കെ തന്നെ നിയോഗിക്കപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അവർ ഈ രീതിയിലാണോ ജനങ്ങളോട് പെരുമാറുന്നത്? ഒരു യുവാവിനോട് പെരുമാറുന്നത്? അയാളുടെ ചെവിക്കല്ലിന് അടിച്ച് അയാളുടെ കാതിനിപ്പോഴും കുഴപ്പമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സുജിത്ത് ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാണ്. ഈ മനുഷ്യനെ ഇത്രയും ക്രൂരമായി എന്തിന് ആക്രമിച്ചു പോലീസുകാർ? എന്തായിരുന്നു അതിനു പിന്നിലുള്ള ചേതോവികാരം? ഈ പോലീസുകാർ ഇടതുപക്ഷ ചിന്താഗതിക്കാരാണ് എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഇതിനൊക്കെ തന്നെ മേലുദ്യോഗസ്ഥരുടെ ഒത്താശയും ഉണ്ടായിട്ടുണ്ട്. ഇവരെ രക്ഷിച്ചെടുക്കാനും ഈ സംഭവം മറച്ചു പിടിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് കളികൾ കളിച്ചു. കുറെ കാലത്തിന് ശേഷമാണ് ഈ ദൃശ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം പുറത്തു വരുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ സ്വമേധയാ ഇടപെട്ട് കേസെടുത്തിട്ടുണ്ട്. ഇവരെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യണം, നീക്കം ചെയ്യുകയാണ് വേണ്ടത്. സസ്പെൻഡ് ചെയ്ത അന്വേഷണവും വകുപ്പ് തല അന്വേഷണവും ഒന്നും അല്ല വേണ്ടത് എന്ന ഒരു പൊതു അഭിപ്രായമാണ് ഇപ്പോൾ ജനങ്ങളിൽ നിന്ന് ഉയരുന്നത്. ആഭ്യന്തര വകുപ്പും അതുപോലെ സംസ്ഥാന പോലീസ് മേധാവിയും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ എന്ത് നടപടിയെടുക്കും, തൃശൂർ ജില്ലാ പോലീസ് മേധാവിയും ഒക്കെ എന്ത് നടപടിയെടുക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ എല്ലാവരിലും ചില പ്രതീക്ഷകളുമുണ്ട്, സംശയങ്ങളുമുണ്ട്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ SI ആയിരുന്ന നുഹ്മാൻ എന്ന വ്യക്തി, ഇയാളുടെ വീട്ടിലേക്ക് കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയിരുന്നു. CPOമാരായ, സിവിൽ പോലീസ് ഓഫീസർമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവരാണ് ഈ ക്രൂരകൃത്യത്തിൽ ഏർപ്പെട്ടത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അവരുടെ ചിത്രങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇത് ശരിക്കും കേരളം പോലെ ഒരു ഇത്രയും പ്രബുദ്ധതയുള്ളത് എന്ന് നമ്മൾ പറയുന്ന സംസ്ഥാനത്തിന് നാണക്കേട് തന്നെയാണ്. നമ്മൾ വടക്കേന്ത്യയിലും മറ്റ് പ്രദേശങ്ങളിലും ഒക്കെ കസ്റ്റഡി മർദ്ദനങ്ങളും കസ്റ്റഡി മരണങ്ങളും ഒക്കെ നമ്മൾ വാർത്തകളായി കേട്ടിട്ടുണ്ട്. കേരളത്തിലുമുണ്ട്. വരാപ്പുഴ മരണത്തെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം സ്റ്റോറിയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇത്രയും ക്രൂരമായി ഇവരെ ആക്രമിച്ചത് എന്തിന്? ഇയാളെ ആക്രമിച്ചത് എന്തിന്? ഇയാളൊരു ക്ഷേത്ര പൂജാരിയാണ് എന്നും പറയപ്പെടുന്നു. എന്തൊക്കെയായാലും ശരി, ക്ഷേത്ര പൂജാരിയായാലും ശരി, ഒരു സാധാരണ മനുഷ്യനായാലും ശരി, യൂത്ത് കോൺഗ്രസ്സുകാരനായാലും ശരി, ഒരു പാർട്ടിയിലും ഇല്ലാത്ത ആളായാലും ശരി, ഇത്രയും ക്രൂരമായിട്ട് ഒരു മനുഷ്യ ശരീരത്തിൽ ഇടിച്ച് ചവിട്ടി കൂട്ടുകയാണ്. ഒരു പച്ച ജീവനാണ്, ഒരമ്മ പെറ്റ മകനാണ് കിടന്ന് നിലവിളിക്കുന്നത്. പലയിടത്തായിട്ട് കൊണ്ടുപോയിട്ട് മർദ്ദിക്കുകയാണ്, മാറി മാറി മർദ്ദിക്കുകയാണ്. ഇത് എന്ത് കേരളമാണ്? ഇവിടെ ആഭ്യന്തര വകുപ്പ് ഈ വിഷയത്തിൽ ഇടപെട്ട് തക്കതായ നടപടികൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. മാതൃകാപരമായ നടപടി തീർച്ചയായിട്ടും ഉണ്ടാവണം. നല്ല പോലീസുകാരുമുണ്ട്, നമ്മളെപ്പോഴും പറയാറുണ്ട്, നല്ല പോലീസുകാരുമുണ്ട്. സ്നേഹത്തോടെ, എനിക്കൊക്കെ തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. നല്ല പോലീസുകാർ, നല്ല സ്നേഹത്തോടെ പെരുമാറുന്ന, നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ സഞ്ചരിക്കുന്ന ധാരാളം പോലീസുകാർ, ചെറുപ്പക്കാരൊക്കെ തന്നെയുണ്ട്.
പോലീസ് സർവീസിൽ. പക്ഷേ പോലീസിലെ ഇത്തരം ക്രിമിനലുകളെ തീർച്ചയായിട്ടും അവർ ഈ സേനയ്ക്ക് അനുയോജ്യരല്ല. അവരെ പുറത്താക്കണം. പുറത്താക്കണം എന്ന് മാത്രമല്ല, അവർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്ത് ഇവരെ പിടിച്ചകത്തിടുകയും വേണം. കാരണം ഇതൊരു വധശ്രമം തന്നെയാണ്. ഇയാൾക്ക് എന്തെങ്കിലും വയ്യായികകളോ ഹൃദയ സംബന്ധമായ അസുഖങ്ങളോ മറ്റോ കാര്യങ്ങളോ ഉണ്ടായിരുന്നെങ്കിൽ ആ മനുഷ്യൻ അവിടെ മരിച്ചു വീണേ. എന്നിട്ട് ഹാർട്ട് അറ്റാക്ക് ആണെന്നും പറഞ്ഞ് മഹസറും എഴുതി അതും എഴുതി പോസ്റ്റ്മോർട്ടം നടത്തി എന്തെങ്കിലുമൊക്കെ കാണിച്ച് അങ്ങ് ഊരിപ്പോകുന്നേ. ഇവിടെ എല്ലാത്തിനും ഈ ഊരിപ്പോരാൻ ലൂപ്പ് ഹോളുകളുണ്ട്. മാത്രമല്ല ഇവരെയൊക്കെ സംരക്ഷിക്കാനും പലരുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇടികൊണ്ടത് യൂത്ത് കോൺഗ്രസ്സുകാരനായതുകൊണ്ട് ഡിവൈഎഫ്ഐക്കാർക്കോ അതുപോലെ തന്നെ മറ്റ് യുവജന സംഘടനകൾക്കോ ഒന്നുമില്ലായിരിക്കാം. പക്ഷേ നമ്മളൊരിക്കലും ആ രീതിയിൽ ചിന്തിക്കരുത്. ഒരു മനുഷ്യനെ ഇട്ട് ക്രൂരമായി തല്ലിച്ചതച്ചു. കാലങ്ങൾക്ക് ശേഷം ആ ദൃശ്യങ്ങൾ പുറത്തു വന്നു. വേറെ ഒരു തെളിവും വേണ്ട, ആ ദൃശ്യങ്ങൾ മാത്രം മതി. ആ ദൃശ്യങ്ങൾ മാത്രം മതി കൃത്യമായ ശിക്ഷ നടപ്പിലാക്കാൻ. വേറെ തെളിവൊന്നും വേണ്ട, ഇവരുടെ മൊഴിയെടുക്കുക പോലും വേണ്ട. കാരണം ക്രൂരമായി ഇടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. മാത്രമല്ല ആ പോലീസ് സ്റ്റേഷനിലെ ഡേറ്റും സമയവും സഹിതം വരുന്നുണ്ട്. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് എത്ര പോലീസുകാരാണ്, ആരൊക്കെയാണ് എന്നറിയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് മാത്രം മതി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. ഒപ്പം ഹൈക്കോടതിയും ഈ വിഷയത്തിൽ ഇടപെടണം എന്ന ആവശ്യം ശക്തമാവുകയാണ്. മാത്രമല്ല കോൺഗ്രസുകാർ വളരെ കാര്യമായിട്ട് പ്രതികരിക്കുന്നില്ല ഈ വിഷയത്തിൽ എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. പക്ഷേ അവർ ഇപ്പോൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇപ്പം വി ഡി സതീശനോ മറ്റോ പ്രതികരിച്ചോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്തൊക്കെയായാലും കോൺഗ്രസ് ഇത്രയും വലിയൊരു പ്രതിസന്ധി രാഷ്ട്രീയമായി നേരിടുന്ന അവസ്ഥയിൽ കോൺഗ്രസ് ഈ വിഷയത്തിൽ ഇടപെട്ട് പ്രതികരിക്കണം. കാരണം നിങ്ങളുടെ ഒരു പ്രവർത്തകനാണ്, മാത്രമല്ല ഒരു മനുഷ്യനാണ്. നമ്മൾ അങ്ങനെ കൂടി കരുതണം. ഈ പോലീസുകാർക്കെതിരെ ഇന്നലെ ആ SIയുടെ വീട്ടിലേക്ക് മാർച്ചൊക്കെ നടത്തി, ശരിയാണ്. പക്ഷെ ഇവരെ രക്ഷപ്പെടാൻ അനുവദിച്ചുകൂടാ, ഇവർക്ക് ലൂപ്പ് ഹോളുകൾ കൊടുത്തുകൂടാ, ഇവരെ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ ഒരിക്കലും പാടില്ല. കാരണം ഇവർ മാതൃകയല്ല. ഇവരുടെ മാതൃക പോലീസുകാർ പിന്തുടർന്നാൽ ഇവിടെ മനുഷ്യന് ജീവനും കൊണ്ട് വഴിയിലൂടെ നടക്കാൻ പറ്റില്ല. എന്തെങ്കിലും കാര്യത്തിന് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ അത് പ്രതിയായിട്ടാകട്ടെ, വാദിയാകട്ടെ, പരാതി കൊടുക്കാനാകട്ടെ, എന്തിനുമാകട്ടെ, എങ്ങനെ ഭയമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലും? മാതൃകാ പോലീസ് സ്റ്റേഷനുകളും മറ്റു കാര്യങ്ങളുമൊക്കെ, ജനമൈത്രി പോലീസ് സ്റ്റേഷനുകളും അതുപോലെ വനിതാ സൗഹൃദ പോലീസ് സ്റ്റേഷനുകളും ഒക്കെ ഇവിടെ ഇങ്ങനെ കൂണുപോലെ മുളച്ച് നിൽക്കുമ്പോൾ ഇത്തരം സംഭവങ്ങളും പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുണ്ടാകുന്നു എന്നത് അത്യന്തം ഭയാനകമായ കാര്യം തന്നെയാണ്. ഒരിക്കലും പൊതുസമൂഹത്തിന് ഇത് അംഗീകരിക്കാനോ അതിന് പിന്തുണ കൊടുക്കാനോ സാധിക്കില്ല. തീർച്ചയായിട്ടും പ്രതിഷേധമുണ്ടാകണം ശക്തമായി തന്നെ. മാധ്യമങ്ങളൊക്കെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കൃത്യമായി തന്നെ അതിന്റെ വിഷ്വലും മറ്റു കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. മാതൃഭൂമി ഇന്ന് കാര്യമായി തന്നെ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇയാളുടെ കർണപുടത്തിന് മർദ്ദനമേറ്റു, തുടർ ചികിത്സയിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ലാത്തിക്ക് ക്രൂരമായി അടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ലാത്തി എന്ന് പറയുന്നത് ഇങ്ങനെ മനുഷ്യനെ തല്ലിച്ചതയ്ക്കാനുള്ളതല്ല, അത് മനുഷ്യനെ ഒരു നിയന്ത്രണത്തിന് വേണ്ടിയുള്ളതാണ്. ഇവിടെ കാലം 2025 പഴയകാല കുടവയറൻ പോലീസുകാരൊക്കെ ആൾക്കാരെ ചവിട്ടിക്കൂട്ടുന്നത് പോലെ, ബൂട്ടിട്ട് ചവിട്ടിക്കൂട്ടുന്നത് പോലെ, കക്കയം ക്യാമ്പിനെ സമാനമായ കാര്യങ്ങൾ ആവർത്തിക്കുന്നത് പോലെയൊന്നും ഇന്നത്തെ കാലത്ത് നടക്കില്ല. ഇത് വർഷം 2025 മനുഷ്യനൊക്കെ പുരോഗമിച്ചു കഴിഞ്ഞു. ഈ പോലീസുകാരുടെ ക്രൂരമായ മർദ്ദന മുറകളും പോലീസുകാരുടെ താന്തോന്നിത്തരവും അവരുടെ മർക്കട മുഷ്ടിയുമൊന്നും അങ്ങനെ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിച്ച് തരില്ല എന്നുള്ള കാര്യം അധികാരികളൊന്ന് മനസ്സിലാക്കണം. തീർച്ചയായിട്ടും നിയമ സംവിധാനം, കോടതി ഉൾപ്പെടെ, ഹൈക്കോടതി ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെടണം എന്ന ആവശ്യം ശക്തമാവുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.